കർക്കിടകവാവ് ദിവസമായ ഇന്ന് പൂർവിക സ്മരണയിൽ പതിനായിരങ്ങൾ ബലിതർപ്പണം നടത്തി. ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും മറ്റ് സ്നാനഘട്ടങ്ങളിലുമെല്ലാം ബലിതർപ്പണത്തിന് വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്.
എന്നാൽ പാർവണശ്രാദ്ധം ചെയ്യുന്നു, ചെയ്യപ്പെടുന്നു. ഇതാണ് നമ്മൾ സങ്കല്പം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ കൃത്യമായി തീർന്നു. നമ്മൾ വേണ്ടടത്തേക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ ചെയ്യണുണ്ട്. ഇപ്പൊ നമ്മളെ ആഗ്രഹിക്കുന്ന എല്ലാ പിതൃക്കളും അതുകൊണ്ട് അവിടെ തന്നെ നമ്മളോട് തൃപ്തിപ്പെടും. മനസ്സിലായി? അപ്പൊ ഇതാണ് ക്രിയയുടെ ഒന്നാം തുടങ്ങി. ഇനി നമുക്ക് എന്ത് വേണം? നമ്മുടെ എന്ത് കാര്യങ്ങൾ ചെയ്യുന്ന പൂജ ചെയ്യുന്നത് നമുക്ക് എന്ത് വേണം? തീർത്ഥമുണ്ടായിരിക്കണം. ജലം നമ്മുടെ മുന്നിൽ വെച്ച സാധാരണ ജലമാണ്. ആ ഇനി നമുക്ക് എന്ത് വേണം? നമ്മുടെ കയ്യിൽ അവിടെ തന്നിരിക്കുന്ന അക്ഷതം എടുക്കുക. നെല്ലും അരിയും ചേർത്തിട്ടുള്ളത് എടുക്കുക. അക്ഷതം ഒരല്പം എള്ളെടുക്കുക, ഒരല്പം എള്ളെടുക്കുക, ഒരു പുഷ്പം എടുക്കുക, ഒരല്പ ചന്ദനം എടുക്കുക, ഒരല്പ ജലം തൊടുക.
ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് കർക്കിടകവാവ് ആരംഭിച്ചത്. പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് സേവാഭാരതി, ശ്രേഷ്ഠാചാര്യ സഭ, താവക്കര വലിയ വളപ്പുകാവ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. പ്രതികൂലമായ കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് പതിനായിരങ്ങൾ ഈ കടൽ തീരത്ത് ബലിതർപ്പണത്തിന് എത്തി.
നാം പ്രീത്യർത്ഥം പാർവണശ്രാദ്ധം അഹം കരിഷ്യേ. അതായത് അഹം കരിഷ്യേ എന്നാൽ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു. എന്ത്? പാർവണശ്രാദ്ധം, ബഹുദിന ശ്രാദ്ധം.
പയ്യാമ്പലം കടൽ തീരത്ത് പുലർച്ചെ മൂന്ന് മണിയോടെ ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങുകൾ ഉച്ചവരെ നീണ്ടുനിന്നു. കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ആദികടലായി കടപ്പുറം, ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുഴപ്പിലങ്ങാട് ശ്രീകൂറുമ്പ ഭഗവതി ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ആയിരങ്ങൾ ബലിതർപ്പണത്തിന് എത്തിയിരുന്നു. വീടുകളിലും കർക്കിടകവാവ് ചടങ്ങുകൾ നടക്കുന്നുണ്ട്.
ഇപ്പൊ പൂജ ചെയ്ത് കഴിഞ്ഞു, ഇരുത്തി ജലമുണ്ടാക്കി അതിലിരുത്തി പൂജ ചെയ്ത് കഴിഞ്ഞു.
ശിവാത്മാനം ശിവോത്തമ ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. പിണ്ട
പിതൃണാം പരിതുഷ്ടേ ഭക്ത്യാഹം സമർപ്പയാമി പ്രീത്യർത്ഥം.
പിണ്ടം കടലിലേക്ക് ഒഴുക്കുന്ന ആളുകള് യാതൊരു കാരണവശാലും കടലിലേക്ക് ഇറങ്ങരുത്. അവിടെ നിന്ന് കരക്ക് നിന്നുകൊണ്ട് അങ്ങോട്ട് ഒഴുക്കിയാൽ.
KANNUR ONE, Kannur.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.